കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗോരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ അൾട്ടിമേറ്റ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, learnwiseൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Learnwiseന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നുള്ളതാണ് നമ്പർ. ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്ത് നോക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.
Hi all. So ഇന്ന് നമ്മളുടെ P Y Q ultimate analysis ചെയ്യാൻ പോകുന്നത് ഡിഗ്രി പേപ്പറായ B E G C one zero seven British Poetry and Drama seventeenth and eighteenth centuries എന്ന് പറയുന്ന പേപ്പറിന്റെ ആണ്. So general analysis. Introduction. The syllabus for B E G C one oh seven covers a wide range of topics from Jacobean drama to eighteenth century poetry, with a focus on the key figures such as John Webster, John Milton, John Dryden and Alexander Pope. So ഇത്രയും വരുന്ന റൈറ്റേഴ്സിനെയാണ് നമ്മൾ ബേസിക്കലി ഈ ഒരു പേപ്പറിൽ കവർ ചെയ്യുന്നത്. And the examination papers from June twenty twenty-two, December twenty twenty-two and June twenty twenty-three include questions from three sections requiring student to write short notes, medium length answers and longer analytical essays. So നിങ്ങളെ question papers എടുത്ത് നോക്കുന്ന സമയത്ത് ഷോർട്ട് നോട്ട്സ് ടൈപ്പ് ആൻസേഴ്സ് വരുന്നുണ്ട്, മീഡിയം ലെങ്ത് എസ്സേസ് വരുന്നുണ്ട്, ആൻഡ് ലോങ്ങർ ടൈപ്പ് ട്വന്റി മാർക്സിന്റെ ഒക്കെ എസ്സേസ് എഴുതാൻ വരുന്നുണ്ട്. Sections and question types. Short notes. So first section A എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഷോർട്ട് നോട്ട്സ് ആയിട്ടാണ് വരുന്നത്. This section consistently asks for brief explanation of key concepts, literary terms or elements related to specific text. Each question requires a response of about hundred words. So hundred words in the short answers ആണ് ഈ ഒരു സെക്ഷനിൽ നിങ്ങൾ എഴുതേണ്ടത്. അതുപോലെ തന്നെ ലിറ്റററി ടേംസ്, അതുപോലെ എലിമെന്റ്സ്, അതുപോലെ കീ കോൺസെപ്റ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ മെയിൻ ആയിട്ട് ചോദിക്കുന്നത്. പിന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ലിറ്റററി മൂവ്മെന്റ്, ലിറ്റററി ഡിവൈസസ്, അതുപോലെ തന്നെ specific aspects of text. So നിങ്ങൾ പഠിക്കാനുള്ള വർക്ക്സ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒക്കെ വർക്കിൽ നിന്നും ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടതാണ് ഇവിടെ നമുക്ക് മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. സെക്ഷൻ ബി എന്ന് പറയുന്നത് മീഡിയം ലെങ്ത് ആൻസേഴ്സ് ആണ്. അതായത് two hundred to two fifty വേർഡ്സിന്റെ ആണ് നിങ്ങൾ ഈ ഒരു സെക്ഷനിൽ എഴുതേണ്ടത്.
And അതിൽ മെയിൻ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് തീം ബേസ്ഡ് ആയിരിക്കും, ലിറ്റററി ടെക്നിക്സ് ആയിരിക്കും ആൻഡ് ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് ആയിരിക്കും. സോ ഇത്രയും കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് സെക്ഷൻ ബിയിലെ ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ എങ്ങനത്തെയൊക്കെ ആയിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് major themes in The Duchess of Malfi, elements in Macphail. So ഈ വർക്ക്സിൽ നിന്നാണ് നിങ്ങൾക്ക് തീംസ് എന്നുള്ള പറയുന്ന കാര്യങ്ങളെ കുറിച്ച് മെയിൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ ലിറ്റററി ആൻഡ് ഹിസ്റ്റോറിക്കൽ കമ്പാരിസൺസ് ആണെന്നുണ്ടെങ്കിൽ classicism versus romanticism, Seneca influence on Jacobean tragedy, അതുപോലെ തന്നെ genre and stylistic discussions, example mock epic style in The Rape of the Lock, അതുപോലെ തന്നെ elegiac qualities of Lycidas. So ഇത്രയും കാര്യങ്ങളാണ് സെക്ഷൻ ബിയിലൊക്കെ നിങ്ങൾക്ക് മേജർ ആയിട്ട് ചോദിക്കുന്ന ഏരിയാസ്. സെക്ഷൻ സിയിലേക്ക് വരുമ്പോൾ ലെങ്തി ടൈപ്പ് ആൻസേഴ്സ് ആയിരിക്കും, എസ്സേസ് ആയിരിക്കും എഴുതേണ്ടത്. അതായത് ഒരു ത്രീ ഫിഫ്റ്റി വേർഡ്സിന്റെ ഒക്കെ ഒരു എസ്സേ ആയിരിക്കും, ലെങ്തി എസ്സേസ് ആയിരിക്കും എഴുതേണ്ടത്. ആൻഡ് കീ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് in-depth character analysis, for example I Am Duchess of Malfi Still, Bosola's character in The Duchess of Malfi. Thematic and stylistic comparisons, example Milton's Allegro versus Il Penseroso, അതുപോലെ ജോൺറെ സ്റ്റഡീസിൽ വരുന്ന mock heroic in The Rape of the Lock. Societal reflections in literature, for example, achievements and limitations of eighteenth century society in The Rape of the Lock. So pattern and trends വരുന്നത് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് സിലബസ് കവറേജിൽ വരുന്നത് John Webster and the Duchess of Malfi. Questions frequently focus on thematic elements, character analysis and the historical context of Jacobean drama. So first unit എന്ന് പറയുന്നത് നിങ്ങൾക്ക് mainly The Duchess of Malfi എന്ന് പറയുന്ന ഒരു വർക്കാണ്. സോ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് thematic elements, character analysis, historical context of Jacobean drama. Then comes John Milton. John മിൽട്ടൺസിൽ മിൽട്ടണിൽ നിങ്ങൾക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ള വർക്കാണ് Lycidas Sonnet nineteen, L'Allegro and അതുപോലെ തന്നെ ഇൽ പെൻസറോസോ. സോ ഇത്രയും വർക്ക്സിന്റെ themes, stylistic devices and literary forms ആണ് സെക്ഷനിൽ നോക്കേണ്ടത്. ജോൺ ഡ്രൈഡന്റെ focus on Macphail with emphasis on satire, themes and poetic diction. Alexander പോപ്പിന്റെ analysis of The Rape of the Lock, its mock epic structure and representation of society. So ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ശ്രദ്ധിക്കേണ്ടത്. Notable trends, recurrent themes. Many questions probe the interplay between literature and historical context, such as the impact of Puritanism on drama and poetry and reflection of societal values in literary works. So ഇത്രയും കാര്യങ്ങൾ തീംസ് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ആ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റും ലിറ്റററി കോണ്ടെക്സ്റ്റും ഒക്കെ വെച്ചിട്ട് വേണം പഠിക്കാൻ. അതുപോലെ തന്നെ കമ്പാരിറ്റീവ് അനാലിസിസ്, ലിറ്റററി മൂവ്മെന്റിനൊക്കെ ബേസ് ചെയ്തിട്ടും അതുപോലെ തന്നെ ഓതേഴ്സ് സ്റ്റൈൽസ് ഇതിനൊക്കെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ ഒരു അനാലിസിസ് സ്റ്റഡി എന്തായാലും എല്ലാ പേപ്പർ എല്ലാ ബ്ലോക്കിന്റെയും നടത്തിയിരിക്കണം. ലിറ്റററി ടെക്നിക്സ് നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ വർക്ക്സിന്റെയും ലിറ്റററി ടെക്നിക്ക് അതിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ലിറ്റററി ടെക്നിക്കിനെ കുറിച്ചിട്ട് അറിഞ്ഞിരിക്കുക, such as allegory, satire and poetic diction.
Findings, summary of findings. Consistent coverage. Each examination paper ensures a broad coverage of the syllabus, which question with questions distributed across all key blocks and units. So equal ആയിട്ടുള്ള ഒരു coverage തന്നെയാണ് വരുന്നത്. Depth and breadth, the mix of short notes, medium length answers, and analytical essays allow for both breadth of knowledge and depth of analysis. Historical context. Many questions integrate historical and socio-cultural context, reflecting the importance of understanding literature within its broader environment. So ഏതൊരു വർക്ക് എടുത്ത് പഠിക്കുന്ന സമയത്തും ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് നോക്കുക, അതുപോലെ തന്നെ ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് നോക്കുക, മെയിൻ തീംസ് എന്തൊക്കെയാ വരുന്നത് നോക്കുക. സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. Conclusion. The analysis of the question papers for B E G C one zero seven indicates a well-rounded approach of assessing students' understanding of British poetry and drama from the seventeenth to eighteenth centuries. The paper emphasized specific textual analysis and broader thematic discussion, ensuring a comprehensive evaluation of students' grasp of the subject matter. ഇതെന്ന് പറയുന്നത് ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. നിങ്ങളുടെ ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് ഇതിൽ വരുന്നത്. സോ ഇതിൽ നിന്നുള്ള ഒരു ഫൈൻഡിങ് എന്താണെന്ന് നമുക്ക് നോക്കാം. The analysis of the distribution of questions per block across the June twenty twenty two, December twenty twenty two and June twenty twenty three exam papers reveals the following. Block വണ്ണിൽ നിങ്ങൾക്ക് ടോട്ടൽ ഓഫ് ഈ എക്സാംസിൽ നിന്നും സെവൻ ക്വസ്റ്റ്യൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. സോ ഇതെന്ന് പറയുന്നത് അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്ക് തന്നെയാണ്. Again coming to block two, John മിൽട്ടന്റെ Lycidas, Sonnet nineteen, Il Allegro and Il Penseroso. So ഈ വർക്ക്സിൽ നിന്നും നമുക്ക് നോക്കുന്ന സമയത്ത് സെയിം സെവൻ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഈ എക്സാംസ് ഈ കഴിഞ്ഞിട്ടുള്ള ഈ നാല് ഈ ഒരു question June twenty twenty two to June twenty twenty three നോക്കുന്ന സമയത്ത് വന്നിട്ടുള്ളത്. ആൻഡ് ബ്ലോക്ക് ത്രീ ജോൺ ഡ്രൈഡന്റെ മാക്ഫെക്ലോ എടുത്ത് നോക്കുന്ന സമയത്തും ടോട്ടൽ ഓഫ് സെവൻ ക്വസ്റ്റ്യൻസ് തന്നെ വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഫോറിലേക്ക് വരുന്ന സമയത്ത് Alexander Pope The Rape of the Lock എന്ന് പറയുന്ന ഒരു വർക്കാണ്. സോ അതിൽ നോക്കുന്ന സമയത്ത് ഹയസ്റ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലോക്കിൽ നിന്നാണ്. ടോട്ടൽ ഓഫ് നയൻ ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സെക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. The visualization above shows the number of questions per block for each exam period, illustrating that block four consistently has a higher frequency of question compared to other blocks. So പറഞ്ഞ പോലെ തന്നെ ബ്ലോക്ക് ഫോറിലാണ് കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്, കാരണം അതിലാണ് ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. This could indicate a greater emphasis or importance placed on Alexander Pope's The Rape of the Lock in the syllabus. So Alexander Popeന്റെ The Rape of the Lock എന്ന് പറയുന്ന ഒരു വർക്കിനെ നിങ്ങൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കുക. Blocks one, two and three have an equal distribution of questions over the examined period. So ബാക്കി മൂന്ന് ബ്ലോക്കിലും ഈക്വൽ വെയിറ്റേജ് ആണ് വരുന്നത്, ബട്ട് ബ്ലോക്ക് ഫോറിൽ കുറച്ചും കൂടി ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് തന്നെ അതൊന്നും കൂടി ഫോക്കസ് ചെയ്ത് പഠിക്കുക. Again, this is a unit wise weightage analysis. ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ് ഓരോ ഇയറിലും എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതെന്നും അത് അത് നമുക്ക് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റും. And unit wise question distribution heat map ആണ്. സോ ഇതിലെന്ന് പറയുന്നത് ഡാർക്കർ സൈഡിലേക്ക് വരുമ്പോൾ കൂടുതൽ ഇമ്പോർട്ടന്റ് ആൻഡ് ലൈറ്റർ സൈഡിലേക്ക് വരുമ്പോൾ ലെസ് ഇമ്പോർട്ടന്റ് ഉള്ള പോലെയാണ് ഇതിലുള്ളത്. സോ നമുക്ക് എന്താണ് ഇതിന്റെ ഫൈൻഡിങ്സ് എന്ന് നോക്കാം. The unit by unit wise analysis of question across different blocks and exam reveals specific patterns and trends in question distribution. John വെബ്സ്റ്ററിന്റെ Duchess of Malfi ആണ് ബ്ലോക്ക് വണ്ണിൽ വരുന്നത്. So unit one, the Jacobean drama and John Webster and introduction എന്ന് പറയുന്നതിൽ ടോട്ടൽ ഓഫ് ടു ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. യൂണിറ്റ് ടൂയിലേക്ക് വരുന്ന സമയത്ത് John Webster the playwright and his dramatic art, അതിന് ഒറ്റൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളൂ. യൂണിറ്റ് ടൂയിലേക്ക് ത്രീയിലേക്ക് വരുന്ന സമയത്ത് the Duchess of Malfi textual analysis. So ഇതിൽ നിന്ന് ടോട്ടൽ ഓഫ് ടു ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് യൂണിറ്റ് ഫോറിലേക്ക് വരുമ്പോൾ Duchess of Malfi character analysis and critical perspective, ഇതിൽ ടോട്ടൽ ഓഫ് ടു ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ടൂയിലേക്ക് വരുന്ന സമയത്ത് ജോൺ മിൽട്ടന്റെ Lycidas, Sonnet nineteen, Il Allegro, Il Penseroso. So ഇത്രയും വർക്ക്സിൽ നിന്ന് നിങ്ങൾക്ക് ടോട്ടൽ നാല് യൂണിറ്റ് ആണ് വരുന്നത്. ആൻഡ് ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് സെവൻറ്റീൻ സെഞ്ചുറി ആൻഡ് ഇൻട്രൊഡക്ഷൻ, ഇതിന് ടോട്ടൽ ഓഫ് ടു ക്വസ്റ്റ്യൻസ് ആണ്. സെക്കൻഡ് യൂണിറ്റിലേക്ക് വരുന്ന സമയത്ത് life and works of John Milton ആണ്, അതിലും നിങ്ങൾക്ക് ടു ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് ത്രീയിലേക്ക് വരുന്ന സമയത്തും Lycidas and Sonnet nineteen on blindness, ഇതിനും ടു ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് യൂണിറ്റ് ഫോറിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ടോട്ടൽ വൺ ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ബ്ലോക്ക് ത്രീയിലേക്ക് വരുന്ന സമയത്ത് ജോൺ ഡ്രൈഡന്റെ മാക്ഫെക്ലൂ എന്ന് പറയുന്ന ഒരു വർക്കാണ് വരുന്നത്. സോ യൂണിറ്റ് വണ്ണിലേക്ക് വരുന്ന സമയത്ത് life and work of John Dryden, ഇതിൽ ടോട്ടൽ ത്രീ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് യൂണിറ്റിലേക്ക് വരുമ്പോൾ റീഡിംഗ് the poem എന്ന് വരുന്ന ആ ഒരു യൂണിറ്റിലേക്ക് വരുന്ന സമയത്ത് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. ആൻഡ് യൂണിറ്റ് ത്രീയിലേക്ക് വരുന്ന സമയത്ത് സമ്മറി ആൻഡ് എക്സ്പ്ലനേഷൻ ആണ് മാക്ഫെക്ലൂവിന്റെ, അതിന്ന് ടോട്ടൽ ഓഫ് ടു ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് യൂണിറ്റ് ഫോറിലേക്ക് വരുന്ന സമയത്ത് തീം ആൻഡ് പോയറ്റിക് ഡിക്ഷൻ, അതായത് മാക്ഫെക്ലോന്റെ തീംസ് ആൻഡ് പോയറ്റിക് ഡിക്ഷൻ ആണ്. സോ അതിൽ നിങ്ങൾക്ക് മെയിൻ ആയിട്ടും ടു ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് ബ്ലോക്ക് ഫോറിലേക്ക് വരുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക് ആണ്. സോ അലക്സാണ്ടർ പോപ്പിന്റെ the Rape of the Lock എന്ന് പറയുന്ന ഒരു വർക്കാണ് ഇതിൽ വരുന്നത്. യൂണിറ്റ് വൺ എന്ന് പറയുന്നത് age of Alexander Pope. So ഇതിൽ ടോട്ടൽ ഓഫ് ത്രീ ക്വസ്റ്റ്യൻസ് ആണ് റിസീവ് ചെയ്തിട്ടുള്ളത്. ആൻഡ് യൂണിറ്റ് ടൂയിലേക്ക് വരുന്ന സമയത്ത് total two questions and unit ത്രീയിലേക്ക് total two questions and unit ഫോറിലേക്ക് വരുമ്പോഴും ടോട്ടൽ ഓഫ് ടു ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. Observation, higher frequency unit. So ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട യൂണിറ്റ്സ് ഏതെന്നൊക്കെയാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് വൺ ജോൺ ഡ്രൈഡന്റെ ലൈഫ് ആൻഡ് വർക്ക്. സോ ഇതിൽ ടോട്ടൽ ത്രീ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ള, മോസ്റ്റ് ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഏരിയ ആണ് ഇത്. ആൻഡ് ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് വൺ, അതായത് the age of Alexander Pope, ഇതും വളരെ ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. ടോട്ടൽ ഓഫ് ത്രീ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇതൊന്നും വന്നിട്ടുള്ളത്. ലോവർ ഫ്രീക്വൻസി എന്ന് പറയുന്ന സമയത്ത് ബ്ലോക്ക് ടൂലെ unit four Il Allegro and Il Penseroso, ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു വൺ ക്വസ്റ്റ്യൻ ഒക്കെയാണ് വന്നിട്ടുള്ളത്. സോ അത്ര ഫോക്കസ് ചെയ്യേണ്ട, ബാക്കി ഏരിയാസ് കവർ ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് വന്നാൽ മതി. ആൻഡ് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ടു മാക് ഫെക്ലോന്റെ റീഡിംഗ് the poem എന്ന് പറയുന്ന ഒരു വർക്കാണ്. സോ അതിൽ ടോട്ടൽ ഓഫ് നിങ്ങൾക്ക് സീറോ ക്വസ്റ്റ്യൻസ് ആണ് ഇതുവരെയായിട്ടും, അതിൽ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. വിഷ്വലൈസേഷൻ, സോ ആ ഒരു ബാർ ചാർട്ടും ഹീറ്റ് മാപ്പും വെച്ചിട്ടാണ് നിങ്ങളുടെ എങ്ങനെയൊക്കെയാണ് ഏതൊക്കെ ഏരിയാസ് ആണ് ഇമ്പോർട്ടന്റ് എന്നുള്ളത് നമ്മൾ നോക്കുന്നത്. So conclusion, the unit level analysis provides a granular views view of the focus area within each block. It highlights which units are emphasized more frequently in exam, which can be useful for students prioritizing their studies. Notably, units related to foundational knowledge and broader thematic elements tend to have higher question frequencies. Next എന്ന് പറയുന്നത് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. സോ ഓരോ ഇയറും, അതായത് ജൂൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് യെല്ലോ, അതുപോലെ ഡിസംബർ എന്ന് പറയുന്ന സമയത്ത് ഒരു ഒരു ഓറഞ്ച് കളർ, അങ്ങനെ നിങ്ങൾക്ക് ഓരോ കളറിലാണ് നിങ്ങൾ ഓരോ ഇയറിലും റെപ്രസെന്റ് ചെയ്തിട്ടുള്ളത്. സോ ആൻഡ് എഗെയിൻ എഗെയിൻ ഇതൊരു ഹീറ്റ് മാപ്പ് ആണ്. സോ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കീ ഒബ്സർവേഷൻസ് എന്താണെന്ന് നോക്കാം. Frequent topics, literary achievements, most frequently asked with a total of three questions. Summary of Duchess of Malfi, Life of Dryden, Reading Macfeclo, Medieval and Marlovian Tragedy. Each topic received two questions across the exam. So ഇത്രയും questions ആണ്, two questions ആണ് ഈ ഓരോ ടോപ്പിക്കിൽ നിന്നും വന്നിട്ടുള്ളത്. ലെസ് ഫ്രീക്വന്റ് ടോപ്പിക്സ് എടുത്ത് നോക്കുന്ന സമയത്ത് some topics received only one question across the examine period, indicating less emphasis, lesser emphasis or specific focus focused question. Mark wise weightage estimation. So again ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ കൊടുത്തിട്ടുണ്ട്. ആവറേജ് മാർക്സും അതുപോലെ തന്നെ ഏതൊക്കെ എക്സാംസിന് എത്രയൊക്കെ മാർക്സിനാണ് വന്നിട്ടുള്ളത് എന്നാണ് ഇതുള്ളത്. ആൻഡ് എഗെയിൻ ഇതൊരു ഹീറ്റ് മാപ്പും കൊടുത്തിട്ടുണ്ട്. സോ ഇതിൽ നിന്നുള്ള key observation, high average marks. Analysis of the Rape of the Lock, highest average marks with twenty. And literary achievements and Milton, childhood and education both received high average marks of fifteen. And summary of Duchess of Malfi, significant average marks of twelve point five. Moderate average marks, several topics including medieval and Mar Marlovian tragedy, reading Macfeclo, theme of Macfeclo, the major themes of the Duchess of Malfi have moderate average of ten. Lower average, low average marks, topics like the seventeenth century introduction, Age of Alexander Pope, the Jacobean Age, Webster contribution, and the J- Duchess of Malfi have lower average marks, typically around two point five to five. Repeated question analysis, recurring topics across exam. The following topics have recur recurred in multiple exam.
First one എന്ന് പറയുന്നത് Brief History of English Drama appeared in June twenty twenty-two and December twenty twenty-two. So repeated questions ആണിത്. And Medieval and Marlovian Tragedy എന്ന് പറയുന്ന ആ ഒരു question appeared in June twenty twenty-two and December twenty twenty-two. Summary of the Duchess of Malfi appeared in June twenty twenty-two and June twenty twenty-three. Main characters appeared in June twenty twenty-two and December twenty twenty-two. Literary achievements appeared in all three exams, June twenty twenty-two, December twenty-two and June twenty twenty-three. So ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ലിറ്റററി അച്ചീവ്മെന്റ്സ് എന്ന് പറയുന്നത്. മിൽട്ടൺ ചൈൽഡ്ഹുഡ് ആൻഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നിന്നും നിങ്ങൾക്ക് രണ്ട് year June twenty twenty two and June twenty twenty ത്രീയിലും ചോദിച്ചിട്ടുണ്ട്. ലൈഫ് ഓഫ് ഡ്രൈഡൻ അതും June twenty twenty two and December twenty twenty ടൂവിൽ ചോദിച്ചിട്ടുണ്ട്. Reading Macphail again June twenty twenty two and December twenty twenty ടൂവിൽ ചോദിച്ചിട്ടുണ്ട്. Life of Alexander Pope June twenty twenty two and December twenty twenty ടൂവിൽ ചോദിച്ചിട്ടുണ്ട്. Again, analysis of the Rape of the Lock appeared in June twenty twenty-two and December twenty twenty-two. Frequency and suggested topic for the next exam. Based on their frequency, the following topics are likely candidates for the next exam. Literary achievements, brief history of English drama, medieval and Marlovian tragedy, summary of the Duchess of Malfi. Main characters, Milton, childhood and education, life of Dryden, reading Macphail, Life of Alexander Pope, analysis of the Rape of the Lock. So ഇത്രയും ടോപ്പിക്സ് നിങ്ങൾക്ക് ഇനിയും നെക്സ്റ്റ് എക്സാമിന് വരാം എന്നുള്ള ആ ഒരു പാറ്റേൺ ഓഫ് റിക്കറൻസ് വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ നെക്സ്റ്റ് എക്സാമിനും ഈ ഒരു ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. നിങ്ങൾക്ക് കൂടുതലും ഈ ഈ ഒരു ഏരിയ ഫോക്കസ് ചെയ്ത് പഠിക്കാം. Prediction and probability for upcoming exam. Based on the frequency and patterns observed in the previous exams, the topics most likely to appear in the upcoming exam are those that have consistently been asked across multiple exams. Here are the prediction for most likely topics. High probability topics, literary achievements, brief history of English drama, medieval and Marlovian tragedy, summary of the Duchess of Malfi, main characters, Milton, childhood and education, life of Dryden, reading Macphail, life of Alexander Pope, analysis of the Rape of the Lock. Suggested study focus. Primary focus, ensure thorough preparation for literary achievement due to its consistent appearance in all previous exams. So literary achievements എന്ന് പറയുന്ന ഒരു ഏരിയ ആണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. സെക്കൻഡറി ഫോക്കസ് കൊടുക്കേണ്ടത് pay close attention to the other high probability topics listed above as they have appeared in multiple exams and have a strong likelihood of being asked again. Comprehensive note to learners. Introduction. As you prepare for the B E G C one zero seven British Poetry and Drama exam, it's crucial to focus on the key areas that have historically been emphasized in previous exam. The study guide is based on an analysis of past exam papers, highlighting most frequently asked topics and offering strategic tips for your preparation. Key focus area, high probability topics, literary achievements. Why focus? The topic has appeared in all three past exam, June twenty twenty-two, December twenty twenty-two, and June twenty twenty-three. Study tips: understand the major literary achievements and their significance in the context of British poetry and drama. Prepare to discuss key authors' work and historical impacts. Moderately high probability topics, brief history of English drama, why focus, appeared in June twenty twenty-two and December twenty twenty-three. Study tips, focus on the evolution of English drama, key movements and influential playwrights before John Webster. Medieval and Marlovian tragedy, why focus, appeared in twenty twenty-two June examination and December twenty twenty-two. Study tips, prepare detailed notes on the characteristics and example of medieval and Marlovian tragedy, highlighting their influence on later works. Summary of Duchess of Malfi, why focus, appeared in June twenty twenty-two and June twenty twenty-three. Study tips, be ready to summarize and analyze the Duchess of Malfi, focusing on its plot, themes and character. Main characters, why focus, appeared in June twenty twenty-two and December twenty twenty-two. Study tips, study the main character in Duchess of Malfi and other key texts, understand their roles, relationships and development throughout the plays. Milton, Childhood and Education, why focus, appeared in June twenty twenty-two and June twenty twenty-three. Study tips, learn about John Milton early life, education and how these work, how these influences literary works. Be prepared to discuss specific, detailed and impacts on his writing. Life of Dryden, അതും appeared in June twenty twenty-two and December twenty twenty-two. Study tips, focus on John Dryden's life, his literary career and his contribution to English literature. Reading Macphail, ഇതും നിങ്ങൾക്ക് ജൂണിലും ഡിസംബറിൽ എക്സാംസിന് വന്നിട്ടുള്ളതാണ്. Prepare a thorough reading and analysis of Macphail, including its theme, style, satirical elements. Life of Alexander Pope, again എക്സാംസിന് repeated ആയിട്ട് വന്നിട്ടുള്ളതാണ്. So study Alexander Pope's life, his major work and his literary style, understand his influence on the eighteenth century poetry.
Analysis of the Rape of the Lock. And ഇതും നിങ്ങളുടെ എക്സാംസിന് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത് തന്നെയാണ്. Focus on the detailed analysis of the Rape of the Lock, including its theme, structure, significance as a mock epic. Strategic tip for exam preparation: prioritize high frequency topic. ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഏരിയ ഫോക്കസ് ചെയ്യുക. ക്രിയേറ്റ് ഡീറ്റെയിൽഡ് not. നിങ്ങൾക്ക് എപ്പോഴും ചോദിക്കുന്ന സ്ഥലത്തിൽ നിന്ന് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെക്കുക. പ്രാക്ടീസ് പാസ്റ്റ് പേപ്പേഴ്സ്, മുന്നേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് എടുത്ത് വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക. അണ്ടർസ്റ്റാൻഡ് ലിറ്റററി കോണ്ടെക്സ്റ്റ്, ഏതൊരു വർക്ക് എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ഒരു സോഷ്യൽ ആൻഡ് ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിനെ വെച്ച് പഠിക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. റിവ്യൂ ക്രിട്ടിക്കൽ പെർസ്പെക്റ്റീവ്, എല്ലാ വർക്കിന്റെയും ക്രിട്ടിക്കൽ അനാലിസിസ് ചെയ്തിട്ടുള്ളതൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കുക. Time management. So practice managing your time effectively during the exam to ensure you can complete all sections, all required sections. So നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് നമുക്കൊരു പ്ലാൻ ഉണ്ടാവണം, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എത്ര സമയം കൊണ്ടൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. സോ നിങ്ങൾക്ക് എക്സാം വളരെ ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ അത് ഹെൽപ്ഫുൾ ആവും. Conclusion: by focusing on the identified high probability topics and the following and following the strategic tips provided, you can enhance your preparation and increase your chances of the success in B E G C one zero seven exam. Remember to review your notes regularly, practice past questions, and stay confident in your knowledge. Good luck with your studies and upcoming exam. If you have any questions or need further assistance, feel free to reach out. Predictive question paper. So B E G C one zero seven, British Poetry and Drama. This is a predictive question paper for the upcoming June twenty twenty-four examination. So total of hundred marks. So you have three hours. So three sections are A, B and C. So section A നിങ്ങൾക്ക് total of uh, four questions ആണ് attend ചെയ്യേണ്ടത്. Section B ന്ന് two and section C നിന്ന് three questions ആണ് നിങ്ങൾക്ക് attend ചെയ്യേണ്ടത്. So each question carry five marks ആണ്. And നിങ്ങൾ hundred വേർഡ്സിന്റെ ഷോർട്ട് നോട്ട്സ് ആണ് ഈ ഒരു സെക്ഷനിൽ എഴുതേണ്ടത്. സോ നമുക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്താണെന്ന് നോക്കാം. Brief history of English drama, medieval and Marlovian tragedy, the seventeenth century literary achievements, Milton's childhood and education, life of John Dryden, poetic diction in Macbeth. Section ബിയിലേക്ക് വരുന്ന സമയത്ത് discuss the major themes of Duchess of Malfi, analyse the elements of pastoral poetry in Lycidas, examine satirical techniques used in used by Dryden in Macbeth, compare and contrast the characters of Belinda and Baron in The Rape of the Lock. Section C ലേക്ക് വരുന്ന സമയത്ത് I Am Duchess of Malfi Still, critically discuss the statement concerning the qualities and experiences of the Duchess, evaluate the role of supernatural and religious element in Milton's Sonnet nineteen, How does Alexander Pope use the mock epic form in The Rape of the Lock? Provide example from the text. So ഇത്രയാണ് നിങ്ങളൊരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയാൻ പറ്റുന്നത്. സോ സെക്ഷൻ സി എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ടോട്ടൽ ഓഫ് ത്രീ ഫിഫ്റ്റി വേർഡ്സിനാണ് എഴുതേണ്ടി വരിക. ആൻഡ് ഒരു ട്വന്റി മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. സോ നിങ്ങൾ മാക്സിമം എഴുതാൻ നോക്കുക, മാക്സിമം ഈ ഒരു സെക്ഷന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അഗെയിൻ ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കുന്ന സമയത്ത് analyse the influence of Seneca on Jacobean tragedy with specific reference to the Duchess of Malfi. Discuss the portrayal of nature and its relationship to human emotions in Milton's Il Allegro and Il Penseroso. Describe the political and literary implications of feminine succession as depicted in Macbeth. So ഇത്രയുമാണ് നിങ്ങൾക്ക് ആ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടോ എന്ന് എക്സാമിന് പോകുന്നതിനേക്കാളും മുന്നേ ആയിട്ടൊന്ന് ഷുവർ ചെയ്യുക. So that's all. Prepare well. All the best for your exam. Thank you.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗോരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ അൾട്ടിമേറ്റ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, learnwise ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നുള്ളതാണ് നമ്പർ. ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്ത് നോക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.